കൊച്ചിയിൽ കൊമ്പന്മാർ ഈസ്റ്റ് ബംഗാളിനെ കുത്തിവീഴ്ത്തി. അവസാന അരമണിക്കൂറിൽ ആവേശത്തിന്റെ കൊടിമുടി കയറിയ ISL മത്സരത്തിൽ സ്വന്തം മൈതാനത്ത് ഈസ്റ്റ് ബംഗാളിനെ കീഴടക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയത്. ആദ്യ ഹോം മാച്ചിൽ ഇതേ ഗ്രൗണ്ടിൽ ഇതേ മാർജിന് തോറ്റ മഞ്ഞപ്പടയുടെ പ്രായശ്ചിത്തം കൂടിയാണ് ഈ ഗംഭീര വിജയം. ഒരു ഗോളിന് പിന്നിലായ ശേഷം 2 ഗോൾ തിരിച്ചടിച്ച ബ്ലാസ്റ്റേഴ്സ് സീസണിലെ ആദ്യ വിജയവും കുറിച്ചു. പകരക്കാരൻ മലയാളി താരം വിഷ്ണു PVയുടെ മുന്നിലെത്തിയ ഈസ്റ്റ് ബംഗാളിനെതിരെ നോഹ സദാവി, ക്വമെ പെപ്രെ എന്നിവരായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചടി. ഈസ്റ്റ് ബംഗാളിന്റെ ഏക ഗോൾ മലയാളി താരമായ വിഷ്ണു PV സ്വന്തമാക്കി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സ്വന്തം കാണികൾക്ക് മുന്നിൽ തോൽവിയിലേക്ക് എന്ന് തോന്നിപ്പിച്ച ശേഷമാണ് മഞ്ഞപ്പട മിന്നിക്കത്തിയത്.
കളിയുടെ 88-ാം മിനിറ്റിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ഗോൾ പിറന്നത്. മൂന്ന് ഗോളുകളും പിറന്നത് രണ്ടാം പകുതിയിലും. 59-ാം മിനിറ്റിൽ വിഷ്ണുവിന്റെ ഗോളിലൂടെ ഈസ്റ്റ് ബംഗാളാണ് ആദ്യം മുന്നിലെത്തിയത്. 63-ാം മിനിറ്റിൽ സദൌയിയും 88-ാം മിനിറ്റിൽ ക്വമെ പെപ്രയുമാണ് ബ്ലാസ്റ്റേഴ്സിനായി വല കുലുക്കിയത്. കളി തീരാൻ 15 മിനിറ്റ് ശേഷിക്കെ കളത്തിലിറങ്ങിയ ക്വമെ പെപ്രയിലൂടെ മഞ്ഞപ്പട വിലപ്പെട്ട 3 പോയിന്റുകൾ സ്വന്തമാക്കുകയായിരുന്നു. മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച രണ്ട് താരങ്ങളെ അണിനിരത്തിയാണ് ഈസ്റ്റ് ബംഗാൾ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് പ്രഖ്യാപിച്ചത്. ദിമിത്രിയോസ് ഡയമന്റക്കോസ്, ജീക്സൺ സിംഗ് എന്നിവരാണ് ഈ സീസണിൽ ഈസ്റ്റ് ബംഗാളിനായി കളിച്ചത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്ലെയർ സ്റ്റാറ്റസിംഗ് കമ്മിറ്റി നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്ന അൻവർ അലിയും ഈസ്റ്റ് ബംഗാളിനായി കളത്തിലിറങ്ങി. ഈ ഉത്തരവ് പിന്നീട് ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയതോടെ AIFF no objection certificate നൽകുകയായിരുന്നു.
അതേസമയം മിഡ്ഫീൽഡ് ജനറൽ അഡ്രിയാൻ ലൂണ ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും കളത്തിലിറങ്ങിയത്. ലൂണ പൂർണ്ണമായി സുഖം പ്രാപിച്ചിട്ടില്ല. ഇതേ സ്റ്റേഡിയത്തിൽ നടന്ന സീസണിലെ ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ ലൂണ കളിച്ചിരുന്നില്ല. മത്സരത്തിൽ 1-2-ന് ബ്ലാസ്റ്റേഴ്സ് അന്ന് പരാജയപ്പെടുകയായിരുന്നു. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും കാര്യമായ മുന്നേറ്റങ്ങളൊന്നും സംഘടിപ്പിക്കാനുമായില്ല. 9-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ഗോൾ അവസരം ലഭിച്ചു. ബോക്സിൽ വെച്ച് പന്ത് ലഭിച്ച ജിമേനസ് ഗോൾ കീപ്പർ ഗില്ലിനെ കീഴടക്കിയെങ്കിലും പന്ത് വലയിലെത്തിക്കാനായില്ല. പന്ത് വലയിൽ കയറുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ഗില്ലിന് ഈ നിമിഷം സാധിച്ചിരുന്നുവെങ്കിലും ലീഡ് നേടാനുള്ള സുവർണാവസരം നഷ്ടമായി.
19-ാം മിനിറ്റിൽ മികച്ച ക്രോസിലൂടെ പന്ത് ലഭിച്ച ഈസ്റ്റ് ബംഗാളിന്റെ നന്ദയ്ക്ക് ഗോൾ മുഖം തുറക്കാനായില്ല. ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ സമയോചിതമായ ഇടപെടലാണ് ഗോൾ വീഴുന്നതിന് നിന്ന് തടഞ്ഞത്. 39-ാം മിനിറ്റിൽ ഫെഡറിലൂടെ ഗോൾ നേടാനുള്ള അവസരം ബ്ലാസ്റ്റേഴ്സിന്റെ KP Rahul പാഴാക്കി. സന്ദീപിന്റെ മികച്ച വേഗവും കൃത്യതയുമുള്ള ക്രോസാണ് രാഹുൽ തുലച്ചു കളഞ്ഞത്.
75-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തി. വിപിൻ, ജിമിനൈസ് എന്നിവർക്ക് പകരം അസ്ഹറും ക്വമെ പെപ്രയും കളത്തിലിറങ്ങി. തുടർന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ഗോൾ പിറന്നത്. 88-ാം മിനിറ്റിൽ ക്വമെ പെപ്രയുടെ ഇടം കാലാണ് മഞ്ഞപ്പടയ്ക്ക് ഈ സീസണിലെ ആദ്യ ജയം നേടിക്കൊടുത്തത്. ജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്കെത്തി. രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ട ഈസ്റ്റ് ബംഗാൾ 12-ാം സ്ഥാനത്താണുള്ളത്. ആദ്യത്തെ കളിയിൽ തോറ്റെങ്കിലും ISL ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ച് കരുത്ത് കാട്ടിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.